ഇന്നലെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിതാ ഇവിടെയാണ് ടെൻ്റ് അടിച്ചത്. രാത്രി ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു, ഇടിയും മിന്നലും കാറ്റും അങ്ങനെയുള്ള മഴയായിരുന്നു ഇന്നലെ. ഏകദേശം ഒരു മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ. പിന്നെ അടിപൊളിയാണ് കാഴ്ചകൾ. ഇതാ ഫുള്ള് കൃഷിയാണ് ഇവിടെ. ഇതാ ഈ സൈഡിൽ ചോളം കൃഷിയാണ്. പിന്നെ അതിൻ്റെ പുറകിലായിട്ടൊരു കുന്ന്. ഈ സൈഡിലോട്ട് നോക്കിയാൽ മൊത്തം കുന്നും മലകളൊക്കെ തന്നെയാണ്. മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഇങ്ങനെ മഞ്ഞ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഈ പുഴയുടെ അപ്പുറത്തും ഒരുപാട് വീടുകളാണ്, ചെറിയൊരു ടൗൺ കണക്കാണ്. അടിപൊളി ഒരു കുളിയെല്ലാം കുളിച്ച് നമ്മൾ നേരെ പൊക്രയിലേക്ക് പോകുന്ന വഴിയാണ്. ജസ്റ്റ് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ചായ കുടിക്കാൻ കയറിയെടുത്ത് വരെ മദ്യം കിട്ടും കേട്ടോ. മുഖ്യ കടകളിൽ, ഞാൻ കയറിയിട്ടുള്ള മുഖ്യ കടകളിലും നമുക്ക് മദ്യം വാങ്ങാവുന്നതാണ്. അതെന്തായാലും കൊള്ളാം. വണ്ടി ഇവിടെ കിടപ്പുണ്ട്. റോഡിലൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പോകുന്ന റോഡൊക്കെ ഏറെക്കുറെ പൊട്ടിപ്പൊളിഞ്ഞ കണ്ടീഷനാണ് കേട്ടോ. കംപ്ലീറ്റ് ടാറെല്ലാം ഇളകി പോയിട്ട് ഫുള്ള് ഓഫ് റോഡ് കണക്ക് കിടക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലോട്ട് കയറി വന്നിട്ടുണ്ട്. വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല തണലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം നല്ല വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കാണാനായിട്ട് ഉള്ളതെന്നാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ അറിയാനായിട്ട് പറ്റിയത്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ടാണ് നമുക്ക് ടോപ്പിലോട്ട് വരേണ്ടത്. വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ, അതായത് എത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് കുറേ നമുക്ക് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറേ സാധനങ്ങൾ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നേരെ വരുമ്പോഴാണ് നമ്മൾ സ്പോട്ട് എത്തി. ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പും കൂടെ കയറാൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. വീണ്ടും കുറച്ച് സ്റ്റെപ്പ് കയറാനായിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. എന്നാലും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുകയാണേ. സംഭവം പീസ്ഫുള്ളാണ്. പിന്നെ വെയിലുള്ളത് കുറച്ച് പ്രശ്നമാണ്. വെയിലില്ലാത്ത ടൈമിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ അവിടെ വീഡിയോ എടുക്കാനൊന്നും അലോഡല്ല, അങ്ങനെ പിന്നെ അവിടെ നിന്ന് വ്ളോഗ് ചെയ്യാനായിട്ട് നിൽക്കാത്തത്. പിന്നെ പൊക്രയിൽ നല്ല അടിപൊളി സിറ്റിയുടെ ഫുള്ള് ഏകദേശം ത്രീ സിക്സ്റ്റിയിലുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ടോപ്പിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ പൊക്ര ഞാൻ വിചാരിച്ചതല്ല, അത്യാവശ്യം നല്ല വലിയ സിറ്റിയാണ്. കാരണം നമുക്ക് ഈ ഇവിടുത്തെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ വ്യൂ പോയിൻറ്റിൽ വന്ന് നോക്കിയപ്പോഴാണ് നമുക്ക് പൊക്ര സിറ്റിയുടെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയത്. സംഭവം കൊള്ളാം, അടിപൊളി. പിന്നെ നിർബന്ധമായിട്ടും ഇവിടെ കയറണമെന്ന് പറയൂല, കാരണം അത്യാവശ്യം നല്ല നടക്കണം. പിന്നെ വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ എന്ന് പറയുന്നതാണ്. എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് പൊക്ര പൊക്ര സിറ്റിയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയൽ വ്യൂ കാണാൻ പറ്റും. പിന്നെ പീസ്ഫുള്ളാണ്, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ കേസ് എടുത്ത് പറയേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളെ ഇന്ത്യൻ മണി പത്ത് രൂപയാണ് കയറാനായിട്ട്. പലയിടത്തും ഫ്രീ ആണ്, പക്ഷേ നല്ല neat and clean. Public toilet ആണെങ്കിൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ഇതാ ഈ സ്ഥലങ്ങൾ തന്നെ കണ്ട കംപ്ലീറ്റ് വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ ഇവിടെയായിട്ട് വലിച്ചു എറിഞ്ഞിട്ടിട്ടില്ല. അഥവാ എറിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഇന്ത്യക്കാർ വന്നിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. കൂടുതലും നമുക്കൊരു തൊണ്ണൂറ് ശതമാനം യു പി വണ്ടികളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ബാക്കി പത്ത് ശതമാനം ബീഹാറും അതേപോലെ കൊൽക്കത്തയുമാണ്. പിന്നെ വേറെ വണ്ടികളൊന്നും കണി കാണാൻ പോലുമില്ല. അപ്പം ടൂറിസ്റ്റുകളാണ് കൂടുതലും. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റാണ് പല ഭാഗത്തും വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ആ കാര്യം എടുത്ത് പറഞ്ഞേ പറ്റൂ. നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി പൊക്രയിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഒരു വ്യൂ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് പൊക്ര മൊത്തത്തിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, കൊള്ളാം എന്തായാലും. അപ്പം നമുക്കിനി ഇതാ ഈ റോഡിലൂടെ ഇറങ്ങി നേരെ നമുക്കിതാ കാണുന്ന പൊക്രയിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ പൊക്ര സിറ്റിയിലോട്ട് കയറി കേട്ടാ. അത്യാവശ്യം ഒരു നാലുവരി പാത കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം വലിയ സിറ്റിയാണ് കേട്ടാ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ എണ്ണ അടിക്കാനായിട്ട് കയറി. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അടിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കറൻസി ഉണ്ടോ, അഞ്ഞൂറിൻ്റെ നോട്ടാണ് കണ്ടോ. കംപ്ലീറ്റ് അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. ബ്ലോക്കല്ല, അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് ബസ്സും ഒരുപാട് വണ്ടികളുമായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് റോഡിൽ. ഇവിടെ കണ്ടോ കംപ്ലീറ്റ് റോഡ് റോഡിലോട്ട് മണ്ണിടിച്ച് കിടക്കുകയാണ്. മലയാണ് അപ്പുറത്തോട്ട്. അപ്പം നല്ല റോഡായിരുന്നു, നാലുവരി പാതയാണ്. പക്ഷെ ഒരു സൈഡിൽ നിന്ന് ഇവര് റോഡ് നല്ല ക്ലിയർ ആക്കിക്കൊണ്ട് പോകുന്നുമുണ്ട്. മറ്റേ സൈഡിൽ നിന്ന് മണ്ണെല്ലാം ഇടിഞ്ഞ് റോഡിലോട്ട് വന്ന് കംപ്ലീറ്റ് പണിയും കിട്ടുന്നുണ്ട്. നമ്മൾ പൊക്രയിൽ നിന്ന് Kathmandu പോകുന്ന റൂട്ടിൽ ജസ്റ്റ് അത്യാവശ്യം ഒരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചയെന്ന് പറയാൻ പറ്റും. കണ്ട ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ട, പഴയ മോഡൽ ബിൽഡിംഗാണ്. നല്ല രസമുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചവിട്ടിയതാണ്. പിന്നെ ഇവിടെ റോഡൊക്കെ നല്ല നീറ്റായിട്ട് പണിഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ട കൊള്ളാം, അടിപൊളി. പഴയ ബിൽഡിംഗ് ആണെങ്കിൽ പോലും നീറ്റ് ആൻഡ് ക്ലീനാണ്. വേസ്റ്റും കാര്യങ്ങളൊന്നും റോഡിലൊന്നുമില്ല, അടിപൊളി. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ചോറ് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ ചോറുണ്ടാക്കുന്നുണ്ട്. ചോറും പിന്നെ വേറെ മുട്ട, ഇത് ഓംലേറ്റ്, മുട്ടത്തോരൻ, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചോറ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ യാത്ര തുടങ്ങാൻ പോകുന്നത്. നമ്മൾ ഇനിയിപ്പം പൊക്രയിൽ നിന്ന് നേരെ Kathmandu, അതായത് പൊക്രയിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് അമ്പത് കിലോമീറ്റർ എന്തോ നമ്മൾ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അതായത് ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. നമ്മൾ ഒരല്പം ഹൈവേന്ന് നിന്ന് കുറച്ച് മാറി വേറെ റോഡ് കയറി വന്നപ്പോൾ ഉള്ള കാഴ്ച അതാ ഇതാണ്. അതാകുമ്പോൾ നമുക്ക് വേറെ ശല്യങ്ങളൊന്നും ഇല്ലാതെ ഇതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സമാധാനത്തിലിരുന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെ അതാ ഫുഡ് റെഡി ആയിട്ടുണ്ടേ. മുട്ടത്തോരനുണ്ട്, ചോറുണ്ട്, അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്. പിന്നെ തൈര് ചോദിച്ചപ്പോൾ യോഗട്ട് തന്ന്, അതുകൊണ്ട് തൈര് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിക്കുക, മാക്സിമം നേരത്തെ പോവുക. ഇതെന്താണ് വെറൈറ്റി? എന്താണ്?
മുട്ടച്ചോറ്.
മുട്ടച്ചോറ്. അവന് ഓംപ്ലേറ്റ് ആണ്. ഓംപ്ലേറ്റ് പിന്നെ വേറെ എന്തൊക്കെയുണ്ട്. അപ്പം മൂന്ന് പേർക്കും മൂന്ന് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് ഇഷ്ടമുള്ളതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ വീണ്ടും ഫുഡും കഴിച്ചുകൊണ്ട് യാത്ര തുടങ്ങിയിട്ടുണ്ട്. പോകുന്ന റൂട്ട് കണ്ടാ സൈഡിൽ കംപ്ലീറ്റ് മലയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളി. സൈഡിൽ കൂടെ ഒരു വലിയൊരു റിവർ ഒഴുകുന്നുണ്ട്. പിന്നെ സൂപ്പർ അടിപൊളി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം.
കിടിലൻ ലൊക്കേഷൻ ആയിരിക്കും. പക്ഷെ നമുക്കിവിടെ വണ്ടി നിർത്താനുള്ള ഒരു പറ്റില്ല, കാരണം അതിനുള്ള ഇതില്ല, പാർക്കിങ്ങിനുള്ള സ്പേസ് ഇല്ല. അല്ലെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. കാരണം അത്രയ്ക്ക് അടിപൊളി ഫ്രെയിമാണ്. നല്ല നല്ല കാഴ്ചകളാണ്, ഫുള്ള് കുന്നും മലയും നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ എപ്പോഴും പറയും പോലെ കണ്ട ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടികളൊക്കെ സെറ്റ്.
വേറെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും റോഡിലില്ല. കണ്ടോ, പക്കയാണ്.
ഇവിടെ ഫുള്ള് യു പി വണ്ടികളും ബീഹാർ വണ്ടികളും. സ്റ്റേ എടുക്കാനൊക്കെ ഹോട്ടലൊക്കെ ഇവിടെ
പിന്നെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഇന്ത്യൻ വണ്ടി നമുക്കിവിടെ കാണാൻ പറ്റൂ. അതിൽ ഏകദേശം മുക്കാല് മുക്കാലും അല്ല തൊണ്ണൂറ് ശതമാനവും യു പി ആണ്. പിന്നെ വേറൊരു ശതമാനം, ബാക്കി പത്ത് ശതമാനം ബീഹാറും അതേപോലെ വെസ്റ്റ് ബംഗാളും.
വെസ്റ്റ് ബംഗാൾ
പിന്നെ വണ്ടികൾ കണ്ടോ, അതാ ഇവിടുത്തെ ഷെയർ ടാക്സിയാണ് ഈ പോകുന്നത്.
ഹമ്മർ
എല്ലാം കണ്ടോ, ഹമ്മർ പോകുന്നുണ്ട്. ഒരുപാട് നമ്മളെ നാട്ടിൽ കാണാൻ പറ്റാത്ത ഒരുപാട് ഫോറിൻ വണ്ടികൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതാ വീണ്ടും പറഞ്ഞ ഇവിടുത്തെ ഷെയർ ടാക്സിയാണ്, നമ്മൾ കണ്ടിട്ടില്ല അല്ലേടാ. ഒരുപാട് വണ്ടികളില്ലേ, കൂടുതലും ഇലക്ട്രിക് ആണ്. അത് ഒരു പല പല കമ്പനികളോ ഇലക്ട്രിക് വണ്ടികൾ ഒരുപാട് കിടന്ന് ഓടുന്നുണ്ട്. ഷെയർ ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്. ഷെയർ ടാക്സിയും അല്ലാതെ നോർമൽ ടാക്സി ആയിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് വണ്ടികൾ ഓടുന്നുണ്ട്. നമ്പർ പ്ലേറ്റും വെറൈറ്റി ആണ്, റെഡ് കളറാണ്. ടൊയോട്ട തന്നെ അതാ കണ്ടോ, ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു വണ്ടി കണ്ടാ.
എസ് ആർ എം
കുറെ ഒരുപാട് കമ്പനികൾ നമുക്ക് നാട്ടിൽ കാണാൻ പറ്റാത്ത ഒരുപാട് കമ്പനികൾ. പിന്നെ സ്കോർപ്പിയോ വരെ പിക്കപ്പ് മോഡൽ ഒരുപാടുണ്ട് ഇവിടെ. നല്ല നല്ല കാഴ്ചകളാണ്, സൂപ്പർ കാഴ്ചകൾ. നമുക്ക് പോകുന്ന യാത്ര തന്നെ നമുക്ക് മുതലാണ് അല്ലേടാ. പോകുന്ന യാത്രയിൽ തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും നല്ല വെറൈറ്റി ആയിട്ടുള്ള വണ്ടികളും അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നമ്മൾ കാഠ്മണ്ഡുവിലേക്കാണ് ഇനി പോകുന്നത്. പൊക്രയിൽ നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് നിന്നില്ല, കാരണം നമുക്ക് ടെന്റ് അടിക്കാൻ കുറച്ച് ടാസ്ക് ആണെന്നാണ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അറിയാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് ഇനിയിപ്പോൾ നേരെ നമ്മൾ കാഠ്മണ്ഡു പിടിക്കാമെന്ന് വിചാരിച്ചു നേരെ പോകുന്നു. പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ വില്ലേജ് കണ്ടു കഴിഞ്ഞാൽ അല്ലേ പറയാൻ പറ്റില്ല, നമ്മൾ ചിലപ്പം കയറി സ്റ്റേ അടിക്കും. നല്ല സ്ഥലങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേ അടിക്കും. ഇതാ വീണ്ടും നിരന്ന് വരുന്നുണ്ടോ, ടൊയോട്ട പോകുന്നുണ്ട്, സിയാസ് ഉണ്ട്. പിന്നെ ഇത് ഏതൊക്കെ കമ്പനിയാണ് കണ്ടോ, രണ്ടെണ്ണം ഒരുമിച്ച് പോയി. ഏതൊക്കെ കമ്പനിയാണ്, ബസ്, പിന്നെ സ്കോർപ്പിയോ. സ്കോർപ്പിയോ ഒരുപാടുണ്ട്, ആ മൂന്നെണ്ണം ഒരുമിച്ച് പോകുന്നുണ്ട്. പിന്നെ യു പിയിലെ ദേശീയ വണ്ടി സ്കോർപ്പിയോ ആണ്, ഇഷ്ടം പോലെ സ്കോർപ്പിയോ യു പിയിലുണ്ട്. പിന്നെ അതിനിടയിൽ ടാറ്റയുടെ വണ്ടികളുമുണ്ട്. ട്രക്കൊക്കെ കൂടുതലും ടാറ്റയാണ്, ടാറ്റയും പിന്നെ അല്ലാതെ നമ്മളെ ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള വണ്ടികളെല്ലാം മിക്സിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതേപോലെയുള്ള ഒരുപാട് വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അധികം നമ്മളെ നാട്ടിൽ കാണാൻ പറ്റാത്ത ഒരുപാട് വണ്ടികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇതാ പുറകില്.
റോഡൊക്കെ ഭയങ്കര ശോകമാണ് കേട്ടോ, കാരണം കംപ്ലീറ്റ് കട്ടറും പൊടിയും അങ്ങനത്തെ അവസ്ഥയിലൂടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കണ്ടാ. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പൊടിയാണ്, പൊടിയും ഈ സൈഡിൽ. പക്ഷെ കാണുന്ന കാഴ്ചയൊക്കെ അടിപൊളിയാണ്. പക്ഷെ പോകുന്ന റോഡാണ് ഭയങ്കരമായിട്ടുള്ള മോശം. ഇടയ്ക്ക് നല്ല റോഡ് കിട്ടിയതാണ്, അതിനുശേഷം വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ റോഡിലോട്ട് നമ്മൾ വീണ്ടും വന്ന് കയറി. വേറെ അറുപത്തെട്ട് കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ രണ്ട് മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റുമാണ് ഇനി ഉള്ളത്. അപ്പോൾ റോഡ് മോശമായതുകൊണ്ടാണ് നമുക്ക് എന്തായാലും വലിയ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. പോകുന്ന വഴിയിൽ നല്ല ഏതെങ്കിലുമൊക്കെ വില്ലേജ് കാണുവാണെങ്കിൽ അവിടെ കയറി നമ്മൾ സ്റ്റേ അടിക്കുന്നതായിരിക്കും. വണ്ടികളാണ് എല്ലാം അടിപൊളി വണ്ടികളാണ്. ഇതോ പോകുന്നുണ്ട് ഹൈലക്സ് ആണ്, ഇതോ ഒരു ഹൈലക്സ്, ഇതോ അങ്ങോട്ടൊരു ഹൈലക്സ് പോകുന്നുണ്ട്. നമ്മൾ കണ്ട പഴം വാങ്ങാൻ ഇറങ്ങിയതാണ്. ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കിലോ നൂറ് രൂപ. അതായത് നാട്ടിൽ എത്ര വരും? ഒരു എഴുപത് എഴുപതാറ് റേഞ്ച് വരും.
എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇവിടുത്തെ നാടനാണ്. നല്ല കിടില മഴ പെയ്യാൻ പോവാണേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വേഴാമ്പലിനെ പോലെ മഴ കാത്തിരുന്നതായിരുന്നു. കാരണം ഉച്ചക്കൊക്കെ ഭയങ്കര ചൂടായിരുന്നു, ചൂടും നല്ല വെയിലുമായിരുന്നു. അങ്ങനെ മഴ എവിടെ മഴ എവിടെയെന്ന് ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ എന്താ അപ്പം മഴ വരും. ചെറിയ രീതിയിൽ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ അത്യാവശ്യം മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേടാ? അങ്ങോട്ട് മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് ഉറപ്പാണ്. നല്ല കിടിലം ക്ലൈമറ്റ് ക്ലൈമറ്റ് കിട്ടും നമുക്ക് ഉറപ്പാണ്. ഇതാ മഞ്ഞിറങ്ങിയിട്ടുണ്ട്, മഞ്ഞിറങ്ങിയിട്ടുണ്ട്. കണ്ടാ നല്ല മഴ ആയിട്ടുണ്ട്. അതിന് പുറമെ മഞ്ഞും വന്നിട്ടുണ്ട്. ഫുള്ള് ഫോഗാണ്, റോഡൊന്നും നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ല. അതേപോലെ ഫുള്ള് കട്ടറാണ്. ഇടയിൽ കട്ടർ ആയതുകൊണ്ട് തന്നെ പതുക്കെ പോയില്ലെന്നുണ്ടെങ്കിൽ ഓ കണ്ട ഇതേപോലെ പണി കിട്ടും. ചെറിയ പതുക്കെയാണ് ഇറക്കി, എന്നിട്ടും കണ്ട വണ്ടി ഇടിച്ചിടിച്ചാണ് പോണത്. കാരണം അണ്ടർ ബോഡിയെല്ലാം ഇടിച്ചിടിച്ചാണ് പോണത്. അത്രയ്ക്ക് വലിയ കട്ടറുകളാണ്. നല്ല ഫോഗായി, നല്ല ഫോഗായി. എന്തായാലും അടിപൊളി. ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണേ. ഇവിടെ ഇങ്ങനെ കൊച്ചിനെ കണ്ടാവും, നല്ല അടിപൊളി ക്യൂട്ടാണ്. ഒരെണ്ണം തോന്നിക്കുന്നു, നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിറങ്ങി പൈസ കൊടുക്കാൻ ഫൈസൽ പോയിട്ടുണ്ട്. മഴ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരു ലോറി ഫ്രണ്ടിൽ നിന്ന് പോകുന്നുണ്ട്, അപ്പൊ അതിന്റെ ഒരു പച്ചയിലാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൽ ആ ഫോഗ് ലാമ്പ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു പോകുന്നത്. ഞാൻ ഫോഗ് ലാമ്പ് ഓഫ് ആക്കി കാണിച്ചു തരാമേ. കണ്ടാ ഇത് ഡിമ്മ് ബ്രൈറ്റ് കണ്ടാ, വെട്ടമില്ല, കാണാനേ പറ്റുന്നില്ല. കണ്ടാ ഫോഗ് ലാമ്പ് കണ്ടാ, ഫോഗ് ലാമ്പിന്റെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് രാത്രി സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന പറ്റുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സൈഡ് ആക്കേണ്ട വന്നേനെ. അതാണ് അവസ്ഥ. കണ്ടാ ഫോഗ് ലാമ്പ് ഉള്ളത് കൊണ്ടാണ് പോകുന്നത്. ഇതാ ഫോഗ് ലാമ്പ് ഓഫായ നോർമൽ വെട്ടം ഇതാണ്, വെട്ടമില്ല. ഇതാണ് അവസ്ഥ. അങ്ങനെ നമ്മൾ കാഠ്മണ്ഡു സിറ്റിയിലെത്തി കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ സിറ്റിയാണ്. അപ്പൊ നമ്മളൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ റൂമിന്റെ ലൊക്കേഷൻ നോക്കിയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പൊ എന്തായാലും റൂം കണ്ടുപിടിച്ചിട്ട് കാണാം.
അങ്ങനെ ഫൈനലി നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ബാക്കി കാഠ്മണ്ഡുവിൻ്റെ കാഴ്ചകളെല്ലാം നാളെ കാണാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.